ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഞാൻ ഇന്നിവിടെ ഈ പറയാൻ പോകുന്നത് സത്യം പരം ധീമഹി, സത്യത്തെക്കുറിച്ചാണ്. എന്താണ് സത്യം? ശ്രീമദ് ഭാഗവതം ബ്രഹ്മസൂത്ര മുഖവുരയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. ജന്മാദ്യസ്യ യഥോന്വയാദിതരതച്ചാർദ്ദേക്ഷവിജ്ഞസ്വരാട് തേനെ ബ്രഹ്മഹൃദ യ ആദികവയെ മുഖ്യന്തി യത് സൂരയ തേജോ വാരിമൃധാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ അമൃഷ ദാംനാസ്യേന സദാ നിരസ്തഗുഹം സത്യം പരം ധീമഹി. സത്യം പരം ധീമഹി. ഇവിടെ സത്യം പരം ധീമഹി എന്നുള്ള വ്യാസൻ്റെ വാക്കുകൾ, വ്യാസവചസ് കനൽക്കട്ട പോലെ നമ്മളുടെ മുന്നിലിങ്ങനെ ജ്വലിച്ച് നിൽക്കുകയാണ്. എന്താ സത്യം പരം ധീമഹി? സത്യസ്വരൂപനായ ആ പരമപുരുഷനെ ഞങ്ങൾ ധ്യാനിക്കുന്നുവെന്നാണ് ഇതിൽ സ്തുതിക്കുന്നത്. ആദ്യം സത്യം എന്താണെന്ന് നമുക്കൊന്ന് അന്വേഷിക്കണ്ടേ? എന്താണ് സത്യം? നമ്മളെല്ലാവരും പറയും, ഞാൻ കള്ളം പറയില്ല, ഞാൻ സത്യമേ പറയൂ. നമ്മൾ കള്ളം പറഞ്ഞാലും നമ്മൾ സത്യം പറഞ്ഞാലും എന്താണ് എന്നുള്ളത് ഒരാളുടെ കണ്ണ് നമുക്ക് മറയ്ക്കാൻ പറ്റില്ല. അത് സാക്ഷാൽ ഈശ്വരൻ്റെയാണ്. ആ ഈശ്വരനാണ് സത്യം. അപ്പോൾ സത്യം നാമാവ്യയം നിത്യം അവികാരി തഥൈതവ, വിനാശരഹിതവും നിത്യവും പരിവർത്തനമില്ലാത്തതുമാണ് സത്യം. അതായത് സത്യത്തിന് വിനാശമില്ല, നിത്യമാണ് സത്യം. സത്യമാണ് ദൈവം. യത് സത് തത് സത്യം, അതായത് യഥാർത്ഥത്തിൽ ഉള്ളതിനെയാണ് സത്യം എന്ന് പറയുന്നത്. എന്താ യത് സത് തത് സത്യം? അതായത് യഥാർത്ഥത്തിൽ ഉള്ളതിനെയാണ് നമ്മൾ സത്യം എന്ന് പറയാറുള്ളത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഭാഗവതം പ്രഘോഷണം ചെയ്യുന്നത് സത്യത്തെയാണ്, സത്യത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ത്രികാലത്തിലും നശിക്കാത്തതായ ആ സത്വഗുണ സത്യസ്വരൂപനായ ഭഗവാനെയാണ് ധ്യാനിക്കുന്നതും അതുകൊണ്ടാണ് ഭാഗവതം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഭക്ത്യാ ഭാഗവതം ജ്ഞേയം, ഭഗവാനെ വാഴ്ത്തുന്നതാണ് ഭാഗവതം എന്നാണ് പൂർവസൂരിമതം.
ഇത്ര ശ്രേഷ്ഠമായ ഈ ഭാഗവതം നമ്മൾ പാനം ചെയ്യുമ്പോൾ അധ്യയനം ചെയ്യാൻ അധികാരം ആർക്കാണെന്ന് ചോദിച്ചാൽ രണ്ടാം ശ്ലോകത്തിൽ സദാം വേദ്യം എന്നുത്തരം തരുന്നുണ്ട്. സജ്ജനങ്ങളെല്ലാം അധ്യയനാധികാരികളാണെന്ന് കാണാം. അടുത്ത ചോദ്യം സജ്ജനങ്ങൾ ആരാണെന്നുള്ളതാണ്. ഈ സജ്ജനങ്ങളെല്ലാം അധ്യയനാധികാരികളാണ്. സജ്ജനങ്ങൾ ആരാണ്? ആരാ സജ്ജനങ്ങൾ? നിർമ്മത്സരാണാം സദാം എന്നാണ് പറയുന്നത്. നിർമ്മത്സരാണാം സദാം, മത്സര ബുദ്ധി ഇല്ലാത്തവരാണ് സജ്ജനങ്ങൾ. വിവക്ഷിതം. എന്താണ് സജ്ജനങ്ങൾ? മത്സര ബുദ്ധി ഇല്ലാത്തവരാണ് സജ്ജനങ്ങൾ. ഈ ഗ്രന്ഥം പാരായണം ചെയ്യുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണെന്നറിയണ്ടേ? താപത്രയോ ഉന്മൂലനമായിരിക്കും. മൂന്ന് വിധമായ ദുഃഖമുണ്ട് നമുക്കെല്ലാവർക്കും. ആധ്യാത്മികം, ആദിദൈവികം, ആദിഭൗതികം എന്നീ മൂന്ന് വിധ ദുഃഖം കൊണ്ട് ദഹിക്കുന്നത് കൊണ്ടാണ് ശരീരത്തിന് ദേഹമെന്ന് പേര് വന്നത്. ശ്രീ ശങ്കരാചാര്യൻ വ്യാഖ്യാനിക്കുന്നത് മൂന്ന് വിധ ദുഃഖിതരും സത്യസ്വരൂപമായ ഭഗവാനെ ധ്യാനിച്ച് മോക്ഷം നേടണമെന്നും വ്യാസഭഗവാൻ ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് വിധത്തിലുള്ള ദുഃഖിതർ ആരൊക്കെയാണ്? ഏതൊക്കെ വിധത്തിലുള്ള ദുഃഖമാണ് നമുക്കുള്ളത്? ആധ്യാത്മികമായിട്ടുണ്ട്, ആദിദൈവികമായിട്ടുണ്ട്, ആദിഭൗതികമായിട്ടുണ്ട്. മൂന്ന് വിധ ദുഃഖമുണ്ട് നമുക്ക്. ഏഴ് ദിവസം കൊണ്ട് ഒരു മനുഷ്യനെ മോക്ഷത്തിലെത്തിച്ച ദുഃഖ ഔഷധ സംഭരണിയാണ് വിഷ്ണു ഭാഗവതം. മുഖ്യ വക്താവ് ശ്രീശുകനും ശ്രോതാവ് പരീക്ഷിത്ത് രാജാവുമായതിനാൽ പരീക്ഷിത് ശുക സംവാദം എന്നും ഭാഗവതത്തെ നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. പരീക്ഷിത്തിന് അവശേഷിച്ചിരിക്കുന്ന സപ്താഹം ജീവിതാവധിയാണ്. വെറും നൂറ്റി അറുപത്തി എട്ട് മണിക്കൂർ, അതായത് ഏഴ് ദിവസം മാത്രം. അതിനാൽ അനിത്യം അസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വമ. നശ്വരമായ ജീവിതത്തിലെ ശോകനാശങ്ങളിൽ നിന്ന് മോചനം നേടണമെങ്കിൽ ഈശ്വരനെ ഭജിച്ചുകൊള്ളുക എന്നാണ് ഇവിടെ തരുന്ന ഒരു ഉപദേശം എന്ന് പറയുന്നത്. മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ കർത്തവ്യം എന്താണെന്നുള്ള പരീക്ഷത്തിന്റെ ചോദ്യത്തിന് നിരന്തരം ശ്രീഹരിയെ സ്മരിക്കുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാനെ കീർത്തിക്കുക, ഭഗവാനെ ധ്യാനിക്കുക എന്നാണ് ശ്രീശുക ശ്രീശുകമുനി അരുളിയത്.
ഹരിസ്മൃതി സർവവിപത് വിമോക്ഷണം, സർവ ദുഃഖങ്ങളും വിപത്തുകളും ഒഴിവാക്കാൻ ഹരിസ്മൃതി പോലെ മഹത്തായി മറ്റൊന്നും തന്നെയില്ല. അതാണ് സർവവിപത് വിമോക്ഷണം. സർവ ദുഃഖങ്ങളെയും വിപത്തുകളും, അതായത് ആപത്തുകളും ഒഴിവാക്കുന്ന ഹരിസ്മൃതി പോലെ മഹത്തായ മറ്റൊന്നും തന്നെയില്ല. ആ സത്യവും നാം അറിയുക. അതെല്ലാം ചേർന്നാൽ സത്യം പരം ധീമഹി നാം ചെയ്തു പോകും. നമ്മൾ ഇത് ഗ്രഹിച്ചു കഴിയുമ്പോൾ നമുക്ക് അധർമ്മത്തിലോട്ടോ അസത്യങ്ങൾ പറയാനോ നമുക്ക് സാധിക്കില്ല. നമ്മളൊരസത്യം പറയുമ്പോൾ അത് കാണുന്ന ഒരു ഭയങ്കരമായ ഒരു സത്യം മാറി നിൽപ്പുണ്ട്. ആ സത്യം അറിയുന്നു, നമ്മൾ കള്ളം പറയുന്നു എന്നുള്ളത്. അപ്പം നമ്മൾ ഇതിനെയെല്ലാം മനസ്സിലാക്കി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രകാശമായിട്ട് കയറ്റിവിട്ടാൽ നമുക്കൊരിക്കലും തിന്മ ചെയ്യാൻ സാധിക്കില്ല. നമ്മളാണ് മറ്റുള്ളവരും, ഞാനാണ് നീ എന്നൊരു ചിന്ത നമുക്കുണ്ടെങ്കിൽ നമ്മളിലുള്ള ചൈതന്യമാണ് മറ്റുള്ളവരിലും കുടികൊള്ളുന്നത്. ആ ചൈതന്യം ഉണ്ട് എങ്കിൽ നമ്മൾ എന്നും സത്യത്തിൽ തന്നെ പിടിച്ചിക്ക്. സത്യം എന്ന് പറഞ്ഞ ഈശ്വരനാണ്. സത്യം എന്ന് പറയുന്ന രണ്ടക്ഷരം അത് ഈശ്വരനാണ്, ശ്രീയാണ്. അപ്പം സത്യം പരം ധീമഹി, ഇത് കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞുവെങ്കിൽ വലിയൊരു ഉപകാരമായിരിക്കും. നമ്മളുടെ ജീവിതത്തോടെ നമ്മുടെ പരമ്പരകളോടെ നമ്മൾ ചെയ്യുന്നൊരു പുണ്യമായിരിക്കും. എന്തായാലും ശ്രീമദ് ഭാഗവതം കൈവിടാതെ നമ്മളുടെ ജീവിതത്തിൽ സൂക്ഷിക്കുക, പാനം ചെയ്യുക, പാരായണം ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.